ഇന്ന് തേങ്ങായ്ക്ക് എന്ത് വിലയാണ്, അതുപോലെ തന്നെ വെളിച്ചെണ്ണയ്ക്ക്. പക്ഷെ നമ്മൾ ഇതിലൊന്നും ടെൻഷൻ അടിക്കരുത്. എൻ്റെ ഇപ്പം ദേ കിളിപ്പിച്ച തൈകളുണ്ട്, അതുപോലെ തന്നെ ദേ നല്ല ഉണങ്ങിയ തേങ്ങയുണ്ട്. ഈ തേങ്ങയുടെ വലിപ്പത്തിൽ വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. വിത്തിന് വേണ്ടി സൂക്ഷിക്കുന്ന തേങ്ങയാണ്. ഇതിന്റെ അടിയിൽ നോക്കിയേ, ഇപ്പൊ ഇത് ഇരുട്ടായത് ഇങ്ങനെ ഞങ്ങൾ പാത്രത്തിന്റെ അടിയിലോട്ട് എടുക്കും കേട്ടോ. ഇതിനകത്താണ് നല്ലപോലെ ഉണങ്ങിയത് നമ്മൾ സൂക്ഷിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ കായ്ഫലമുള്ള തേങ്ങ അതിൽ നിന്ന് വേണം നമ്മൾ തെരഞ്ഞെടുത്തുകൊണ്ട് നമ്മൾ തൈകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട്. നമ്മൾ തേങ്ങ പാകി കഴിയുമ്പോൾ കണ്ടോ ഈ രീതി തൈകൾ വരും. പിന്നെ നമ്മൾ നടാൻ പാകാവുന്ന തൈകൾ പുഴുക്കളൊക്കെ വന്ന് കയറിയിട്ട് നമ്മുടെ തൈകൾ ചെവിട്ടി വെച്ച് നശിപ്പിക്കാറുള്ള ഇതുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ പുഴുക്കളും ചെല്ലികൾ ഉള്ള ആക്രമണങ്ങൾ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഈ മണൽ ഇത് കണ്ടോ, അതെ ഈ ഇതിൻ്റെ ചുവട്ടിൽ നടുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതുപോലെ തൈ തെരഞ്ഞെടുക്കുമ്പോഴും നമുക്ക് കളിപ്പീര് പറ്റരുത്. ഞാനിപ്പോൾ ഇവിടെ തൈകൾ നട്ടാണ് കണ്ടില്ലേ. ഈ വേര് വന്നാൽ എല്ലാവരും വേറെ തൊടത്തില്ല, പേടിയാണ്. കാരണം ഈ വേര് കണ്ടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. ഒന്നുമില്ലതാ ഇത് നമ്മൾ കൊണ്ടുവരുന്ന തൈ ഇത് കണ്ടോ. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി ഇപ്പോൾ എണ്ണയ്ക്കും തേങ്ങയ്ക്കും ഒക്കെ അമിതമായിട്ടുള്ള വിലയാണ്. പക്ഷെ നമ്മളതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളുള്ള സമയത്തുകളിലൊക്കെ നമ്മൾ തൈകൾ മേടിച്ച് ദാ ഇതുപോലൊക്കെ തൈകൾ നല്ല രീതിയിൽ നട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ധാരാളമായിട്ട് ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ ധാരാളമായിട്ട് തേങ്ങ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ വീട്ടിൽ ഉള്ള സ്ഥലത്ത് വെച്ചാൽ കിട്ടും. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ തൈകൾ നടുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിതാ ഇവിടെയാണ് അടുത്തൊരു കുഴി എടുക്കാൻ പോകുന്നത്. ഇതാ ഇതാണ് ഈ രീതി വേണം കുഴി എടുക്കാൻ കേട്ടോ. കണ്ടോ, നമ്മൾ പ്രത്യേകിച്ച് നോക്കി ഇതുപോലുള്ള മണ്ണിരകൾ ധാരാളമായിട്ട് നമ്മുടെ കൃഷിസ്ഥലത്തുണ്ടാകാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അമിതമായിട്ട് രാസവളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഒന്നും കാണത്തില്ല, നീറ്റിയൊക്കെ ഉപയോഗിച്ചാലും കാണത്തില്ല. ഈ ഒരു പരുവത്തിലാണ് കുഴി എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ചതുരവും വേണം, അതുപോലെ തന്നെ കുറച്ച് താഴ്ച വേണ്ട നല്ലതാണ്. നമ്മൾ പ്രധാനമായിട്ട് തൈ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ദാ ഇത് കേട്ടോ. ഇപ്പം നമ്മൾ ഡോളോമിറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം ഡോളോമിറ്റ് നമ്മൾ ഇതിലോട്ട് കുടഞ്ഞിട്ട് കണ്ടോ. അതുപോലെ തന്നെ നമുക്ക് ചാരം എടുത്ത്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കരിയിലപ്പൊടി ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ, അതും നല്ലൊരു ഇതാണ്. നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് ഇതുപോലെ മണൽ കിട്ടുവാണ് നല്ല, ഇല്ലേ മണ്ണ്. അതായത് കണ്ടില്ലേ, നിങ്ങൾ കാണുമ്പോൾ ഈ മണ്ണ് കണ്ടില്ലേ, അതായത് ഏറ്റവും കൂടുതൽ വേരോട്ടം കിട്ടാൻ വേണ്ടി മണലിട്ടിട്ട് തൈ വെച്ച് കഴിഞ്ഞാൽ നല്ല കരുത്തായിട്ടാണ് വളരുന്നത്. അപ്പോൾ നമ്മൾ മണൽ കുറച്ചിടുവാണേ. അതിൻ്റെ ഒരു ടെക്നിക്ക് ഞാൻ കാണിച്ചു തരാം കണ്ടോ. നമ്മൾ അടിയിൽ കൊടുക്കുന്ന പ്രോട്ടീൻ മിക്സ് ഇത്രയേ ഉള്ളൂ കണ്ടില്ലേ. അപ്പോൾ ഇവനെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം കണ്ടോ. അതാ ഇതുപോലെ നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് കണ്ടോ. മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ തൈകൾ എടുത്തിട്ട് എല്ലാവരും ഇതുപോലെ വലിയ തൈ അല്ലെങ്കിൽ വലിയ തേങ്ങ എടുത്തുകൊണ്ട് വെച്ച് നടും. ചിലപ്പോൾ ഒരു അഞ്ചല എട്ടല വരെ ഓരോരുത്തർ നടന്ന് കാണുന്നുണ്ട്. പക്ഷേ അത് പിടിക്കാൻ വലിയ പാടാണ്. അപ്പോൾ ഒരുപാട് കീടബാധിത രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ നടാൻ പോകുന്ന തൈകൾ ദാ ഇതുപോലെ ഉള്ള വേരൊക്കെ ഉണ്ടെങ്കിൽ തീർത്തും അത് കളയണം. കാരണം കണ്ടോ, ഇത് കണ്ടോ, കരിയില പറമ്പിൽ എടുത്തിട്ട് നമ്മൾ കുറച്ച് കരിയില ഇടാവുള്ളൂ ഇതിനകത്ത് കണ്ടോ. ഇത്രയും കരിയില ഇട്ട് കൊടുക്കാവുള്ളൂ കണ്ടോ. നമ്മൾ ഇതിനകത്തോട് കുറച്ചുകൂടി അങ്ങോട്ട് അപ്ലൈ ചെയ്യുക ഇതാ.
അപ്പം നമ്മുടെ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇപ്പം എല്ലാവരും വിചാരിക്കുമായിരിക്കും ഈ ഡോളോമിറ്റ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഏതാ ചെടികൾ നടാവും, പച്ചക്കറി നടാവുന്നു. പക്ഷേ പച്ചക്കറിയല്ല, മണ്ണിൻ്റെ ഫലപുഷ്ടി വർദ്ധിക്കാനും മണ്ണിൻ്റെ പി എച്ച് സ്റ്റെബിലൈസ് ചെയ്യാനാണ് നമ്മൾ ഡോളോമിറ്റ് മണ്ണിൽ അപ്ലൈ ചെയ്യുന്നത്. അത് ചെറിയ ചെറിയ ചെടികൾക്കാണ്. നമ്മൾ ഇതുപോലുള്ള തെങ്ങുകളൊക്കെ നടുമ്പോഴേക്കും അങ്ങ് ഒരു പ്രശ്നമില്ലേ. അപ്പം ഇതിനകത്ത് വേറെ കാര്യം, തൈ നടുമ്പം പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇങ്ങനെ കൊണ്ട് ഒരെണ്ണം വെച്ച് നടരുത് കേട്ടോ. തൈ നമ്മൾ നടുമ്പം ഇതിനകത്ത് ഒരാൾ ഇറങ്ങി നിൽക്കുന്ന ഒരു പരുവായിരിക്കണം. ആ രീതി വേണം കുഴിയെടുക്കാൻ കണ്ടോ. അപ്പം നമ്മൾ തൈ ഇവിടാണ് വേണ്ട ഈ രീതി. അപ്പം നമ്മളൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, തൈ നടുന്നതിന് മുന്നേ തന്നെ ശ്രദ്ധിക്കണം. നിങ്ങൾ നടുന്നവരുണ്ടല്ലോ, മുകളിലോട്ടൊന്നും കണ്ടോ, അതായത് ഒരു മരങ്ങളോ ഒരു തണലോ ഒന്നും വരല്. രാവിലെ കിട്ടുന്ന കറക്റ്റായിട്ടുള്ള സൂര്യപ്രകാശം തെങ്ങിന് കിട്ടിയാലേ നല്ല രീതി വളരത്തുള്ളൂ. അതോടെ ശ്രദ്ധിച്ചോണം. ഞാൻ മണലിൻ്റെ കാര്യം പറഞ്ഞില്ലേ. അപ്പം സാധാരണ നമ്മുടെ ചെറിയ ചെറിയ പുഴുക്കളൊക്കെ വന്ന് കയറിയിട്ട് നമ്മുടെ തൈകൾ ചെവിട്ടി വെച്ച് നശിപ്പിക്കാറുള്ള ഇതുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ പുഴുക്കളും ചെല്ലികൾ ഉള്ള ആക്രമണങ്ങൾ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഈ മണൽ ഇത് കണ്ടോ, അതെ ഈ ഇതിൻ്റെ ചുവട്ടിലോട്ട് കണ്ടോ തെങ്ങിട്ട് കൊടുക്കുക കണ്ടോ, അമ്മ തൈ വെക്കുകയും ചെയ്യണം. പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്നാന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതിൻ്റെ കവിളിലോട്ട് കൊണ്ട് ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ ഇടും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ചെല്ലി വരായിരിക്കും. ഇപ്പോഴല്ല നമ്മൾ ചെയ്യുന്നത്, ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. നമ്മളിതാ ഇത് കണ്ടോ മണ്ണ് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ബാക്കി വളങ്ങളും ഇതാ ഇതിൻ്റെ ചുറ്റും കണ്ടോ ഇങ്ങനെ കൊടുക്കുക കണ്ടോ. നേരെ കരിയില കണ്ടോ, ദേ ഈ തെങ്ങിൻ്റെ ചുറ്റും കണ്ടോ. അപ്പം നമുക്ക് ഇത്രയും കരിയില ഇവിടെ മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ മണ്ണ് വെട്ടിയിട്ട് ഇതാ ഇങ്ങനെ കൊടുക്കണം കണ്ടോ. ഇത് ചവിട്ടി കൊള്ളിക്കണം, കാരണം നല്ല രീതി വേര് വരാൻ വേണ്ടി തൈകൾ വെച്ചിട്ട് ഓരോരുത്തരുടെ കാണാമായിരിക്കും. കുറച്ച് ഒരു വർഷം തൈകൾ വെച്ച് കഴിയുമ്പോൾ രണ്ടാമത്തെ വർഷം എല്ലാം കൂടെ മറിഞ്ഞു വീഴും. കാരണം അത് കണക്കത്തെ രീതി ചവിട്ടി ഉറപ്പിച്ചാലേ വേര് സ്പ്രെഡ് ചെയ്തിട്ടുള്ളൂ, നല്ല നല്ല കരുത്തും കിട്ടത്തുള്ളൂ കണ്ടോ. ഈ രീതി അങ്ങോട്ട് ചവിട്ടിയിട്ട് നമ്മൾ വീണ്ടും കണ്ട മണ്ണങ്ങോട്ട് എടുത്തിടും കണ്ടോ. നമ്മൾ ഈ രീതി വെച്ചാലും തൈകളും മറിയത്തില്ലെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഇത് കണ്ടില്ല, എങ്ങോട്ടടിച്ച് പടർത്തിയാലും നേരെ തന്നെ നിൽക്കുക. അതുപോലെ നമ്മൾ ചവിട്ടി ഒതുക്കി വെക്കണം. പക്ഷേ നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് വെച്ചാലും നമ്മൾ തൈകളുടെ ചുവട്ടിൽ നിന്ന് കുറച്ച് മാറ്റി ഈ ഒരു പരുവത്തിൽ കണ്ടോ. അപ്പോൾ ദാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തൊരു കമ്പെടുത്തിട്ട് സപ്പോർട്ട് ചെയ്തൊന്ന് കെട്ടിയേക്കണം. നല്ല കെട്ടുന്നല്ലാണ്. നമുക്ക് ഏറ്റവും തൈകൾ വെക്കാനായിട്ട് അനുയോജ്യമായ സമയം സമയം ജൂൺ ജൂലൈ മാസങ്ങളിൽ. മഴയുള്ള സമയത്ത് വെച്ചാൽ പെട്ടെന്ന് പിടിച്ചോളും. നമുക്ക് നന കൊടുക്കേണ്ട ആവശ്യമില്ല, ആവശ്യത്തിനുള്ള നനവും ചെല്ലും, നല്ല വളർച്ചയും കിട്ടും. അപ്പോൾ ഇത് കാര്യം ഇന്ന് ഞങ്ങൾ ജൂലൈ ആറാം തീയതിയാണ് തെങ്ങ് വെച്ചിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച വെച്ച് ജൂലൈ ഒന്നാം തീയതിയോട് കൂടി ഏകദേശം നാൽപ്പതോളം തൈകൾ വെച്ച് കഴിഞ്ഞ് അപ്പം നമുക്ക് നിലവിൽ തേങ്ങ ഇടാനുള്ളത് തന്നെ പത്ത് എൺപതോളം തെങ്ങുകളുടെ തേങ്ങ ഇടാൻ കിടക്കുന്നു. അങ്ങനെയാണ് ഞാൻ വിത്ത് ഉൽപ്പാദിപ്പിച്ച് കൃഷി ചെയ്യുന്നത്. ഒരു രണ്ട് മാസം കഴിഞ്ഞ് ഇവനെ നമ്മൾ അഴിച്ചു കൊടുത്തുള്ളൂ, ഇവന്മാരെല്ലാം മൊത്തത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും തേങ്ങയ്ക്ക് വില കൂടുതലാണ്, വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണ്, ഒന്നും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കോമ്പൗണ്ടിൽ എവിടെങ്കിലും ഒരു നാളികേരം ഒരു തൈ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വീട്ടിലായിട്ടുള്ള ആവശ്യങ്ങൾക്കെല്ലാം നമുക്ക് തേങ്ങ സുലഭമായിട്ട് ലഭിക്കും. അപ്പോൾ തീർച്ചയായിട്ടും തെങ്ങ് എങ്ങനെ വെക്കാന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.